ഇന്ന് നമ്മൾ ഒരു ആകാശ അത്ഭുതത്തിലേക്കാണ് യാത്ര ചെയ്യുന്നത്. സൗരയൂഥത്തിലേക്ക് അപ്രതീക്ഷിതമായി എത്തിയ ഒരു അതിഥി, ത്രീ I Atlas എന്ന വാൽനക്ഷത്രം. മറ്റൊരു നക്ഷത്ര സമൂഹത്തിൽ നിന്ന് വന്ന ഈ വാൽനക്ഷത്രം ശാസ്ത്രലോകത്ത് വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒന്നിന് ചിലിയിലെ റിയോ ഹുർട്ടാഡോയിലുള്ള നാസയുടെ അറ്റ്ലസ് സർവേ സംവിധാനം ഈ വാൽനക്ഷത്രത്തെ കണ്ടെത്തി. ഭൂമിയിലേക്ക് വരാൻ സാധ്യതയുള്ള ഛിന്നഗ്രഹങ്ങളെയും മറ്റ് ബഹിരാകാശ വസ്തുക്കളെയും നിരീക്ഷിക്കാൻ നാസ ഉപയോഗിക്കുന്ന ഒരു പ്രധാന സംവിധാനമാണ് അറ്റ്ലസ്. മണിക്കൂറിൽ ഏകദേശം രണ്ട് ലക്ഷം കിലോമീറ്റർ വേഗതയിൽ സൂര്യനെ ലക്ഷ്യമാക്കി നീങ്ങുന്ന ഈ വാൽനക്ഷത്രം സൗരയൂഥത്തിന് പുറത്തുനിന്ന് എത്തുന്ന അപൂർവമായ വസ്തുക്കളിൽ ഒന്നാണ്. എന്നാൽ ഇതിന്റെ വേഗതയും വലിപ്പവും പലരിലും ആശങ്കകൾ ഉണ്ടാക്കിയെങ്കിലും ശാസ്ത്രജ്ഞർ ഉറപ്പുനൽകുന്നത് ത്രീ I Atlas ഭൂമിക്ക് യാതൊരു അപകടവും ഉണ്ടാക്കില്ലെന്നാണ്. ഈ വീഡിയോയിൽ ത്രീ I Atlas ഇന്റെ കണ്ടെത്തൽ, അതിന്റെ പ്രാധാന്യം, സാധ്യതയുള്ള ആഘാതങ്ങൾ, ശാസ്ത്രീയ പ്രാധാന്യം, ഒപ്പം ഇതുപോലുള്ള ബഹിരാകാശ വസ്തുക്കളെ നിരീക്ഷിക്കുന്നതിന്റെ